ഹലോ, ദേവൂസാണേ. ഇന്ന് നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറച്ച് ചുരിദാർ കളക്ഷൻസും അതോടൊപ്പം നമ്മൾ കുറച്ച് ഓണ കളക്ഷനൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ വന്നിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലുള്ള കളക്ഷൻസ് നമുക്ക് ആദ്യം ഒന്ന് കാണാം. നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നാലും നല്ല കളറുകളാണേ. നല്ല ഭംഗിയിലുള്ള എംബ്രോയ്ഡറി വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. വീനെക്കിൽ വന്നിരിക്കുന്ന പുതിയ പാറ്റേണാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കണ്ടാലോ. ഫസ്റ്റ് വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണേ. യോക്ക് വരുമ്പോൾ വി നെക്ക് വരും കേട്ടോ. എന്നിട്ട് നല്ല ഹെവി ആയിട്ട് തന്നെ നല്ല പിങ്കും ഗ്രീൻ കോംബോയിലുള്ളൊരു എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പ് വരുമ്പോൾ വെൽവെറ്റ് ഓർഗൻസയിൽ വരും കേട്ടോ. ദുപ്പട്ട വരുന്നത് സോഫ്റ്റ് കോട്ടണിലുമാണ്. ബോട്ടം ഷാൻഡോൺ മെറ്റീരിയലും. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു കളർ ഷെയ്ഡാണ്. ഇതിൽ എംബ്രോയ്ഡറി കൊടുത്തിരിക്കുന്നത് സെയിം കളർ തന്നെയാണ് കേട്ടോ. നമ്മൾ ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ് കൊണ്ടുവരുമ്പോൾ എല്ലാവരുടെയും സംശയമാണ് അത് ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണോ എന്ന്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലും നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടായിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നെക്സ്റ്റും നല്ലൊരു കളർ ഷെയ്ഡുകളാണ്. ഇതിൽ കൊണ്ടുവന്നിട്ടുള്ള കളറുകളെല്ലാം നല്ല ഭംഗിയുള്ള കളറുകളാണ് കേട്ടോ. ഷോള് നല്ല സോഫ്റ്റ് കോട്ടണിലായതുകൊണ്ട് തന്നെ നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടായിരിക്കും കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷനല്ലേ. ഇതിൻ്റെ റേറ്റാണ് 585 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണേ. 585 രൂപയ്ക്ക് ശരിക്കും വേർത്തായ ഒരു പ്രോഡക്റ്റാണ് കേട്ടോ ഇത്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ ഓഫീസിലൊക്കെ പോകുന്നവർക്കൊക്കെ നല്ലൊരു കളക്ഷൻസ് തന്നെയാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ഓണം സീരീസ് ഒന്ന് കണ്ടാലോ. ടിഷ്യൂവിൽ ഫ്ലോറൽ പ്രിൻ്റ് വരുന്ന സാരി കളക്ഷൻസ് ആണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിൻറ്റുകളാണ് കൊടുത്തിട്ടുള്ളത്. ടാർസൽസും അറ്റാച്ച്ഡ് ആയിട്ടുള്ള സാരികളാണ് കേട്ടോ. ബ്ലൗസ് അറ്റാച്ച്ഡ് ആണേ. ഇതിന് റേറ്റ് വരുന്നത് 695 രൂപയാണ് കേട്ടോ. 705 രൂപയാണ് MRP rate വരുന്നത്. ഓണം ആയതുകൊണ്ട് നമ്മളത് 690 രൂപയ്ക്കാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് വരുമ്പോൾ നല്ലൊരു കോപ്പർ ബ്രൗൺ ഷെയ്ഡിലാണ് വരുന്നത്. അതിൻ്റെ രണ്ട് സൈഡിലും നല്ല ഹെവി ആയിട്ട് തന്നെ ഫ്ലോറൽ പ്രിൻ്റ് ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിൻ്റാണേ. ബ്ലൗസിലേക്ക് വരുമ്പോൾ ബ്ലൗസിൽ ആ സെയിം കളർ തന്നെ ഫുൾ ബോഡിയിലും ചെറിയ ഫ്ലവേഴ്സ് ഡിസൈനാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഫ്ലോറൽ പ്രിൻ്റ് എന്ന് പറയുമ്പോൾ ഒരു വള്ളിയിൽ പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കുന്ന ഒരു എഫക്റ്റ് ഇല്ലേ, അങ്ങനെ വരുന്നൊരു എഫക്റ്റിലുള്ള ഫ്ലോറൽ പ്രിൻ്റാണ്. ടാറ്റ്സിൽ അറ്റാച്ച്ഡ് ആണ്. മുന്താണിലും നല്ല ഹെവി ആയിട്ട് തന്നെ ഈ ഫ്ലോറൽ പ്രിൻ്റ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നമുക്കിതിൽ 5 കളറുകളാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വരുന്ന നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണേ. നല്ലൊരു ഡാർക്ക് കോഫി ബ്രൗൺ ഷെയ്ഡാണ്. നെക്സ്റ്റ് ഒരു ഗ്രീൻ ഷെയ്ഡ് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുമ്പോൾ ഒരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണേ. നല്ല കളറുകളല്ലേ എല്ലാം വന്നിട്ടുള്ളത്. എല്ലാത്തിലും ബ്ലൗസ് പീസും അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ നമുക്ക് ഓണം കളറാക്കാൻ പറ്റിയ കുറച്ച് സാരി കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടാതെ നമ്മുടെ ഈ കളക്ഷൻസ് എല്ലാം നമ്മുടെ ഷോപ്പിലും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് നേരിട്ട് വന്നും നമ്മുടെ കളക്ഷൻസ് കാണാം, പർച്ചേസ് ചെയ്യാനും പറ്റും കേട്ടോ. Thank.